ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
ആരാ ഈ നേരത്ത്?
ആരാ നോക്ക്, ആരാ?
ആ, അൺനോൺ നമ്പറാ.
എടുക്ക്.
ഹലോ, ആരാ?
ഞാനാ അജ്ഞാതൻ.
അജ്ഞാതനോ? നിങ്ങളെന്തിനാ എന്റെ നമ്പറിലേക്ക് വിളിച്ചത്?
എന്റെ ഈ ശബ്ദം പിടികിട്ടിയോ? എടോ, ഇത് ഞാൻ തന്നെയാ. അന്ന് കുറെ ഗുണ്ടകൾ ഇന്ന് ഒരാൾ മഹാലക്ഷ്മിയെ രക്ഷിച്ചില്ലേ, ആ ആള് തന്നെയാ.
അയ്യോ, എന്താ വിളിച്ചേ?
ഒരു നല്ല കാര്യം പറയാനാ വിളിച്ചത്.
ഏ?
മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും പിന്നെ കണ്ണൻ സാറിന്റെ അമ്മാവനൊരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്? വാനരനോ?
അയ്യോ, വാനരനല്ല, വാമദേവൻ.
വാമദേവനായാലും വാനരനായാലും രണ്ടാളും ഇപ്പൊ ഹോസ്പിറ്റലാ.
ഏ, എന്തുപറ്റി?
ഓ, ഞാനേ രണ്ടിനെ ഒന്ന് തല്ലിയതാ. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛന് മാരകമായിട്ട് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്.
ഏ,
കണ്ണസാറിന്റെ അമ്മാവന് അത്രത്തോളം ഇല്ല.
എന്തിനാ അവരെ തല്ലിയത്?
എന്താന്ന് ചോദിച്ചാൽ തല്ലേണ്ടി വന്നു.
ഏ,
അത് നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയാണെന്ന് കൂട്ടിക്കോളൂ. അതുകൊണ്ടിത് കേസും വഴക്കൊന്നും ആകാതിരിക്കാൻ പരമാവധി നോക്കണം.
ആ,
ഇനി അങ്ങനെ ആയാൽ തന്നെ എന്നെ ഇറക്കാൻ മഹാലക്ഷ്മിയുടെ കണ്ണേട്ടനോട് ഒന്ന് പറയണം. കണ്ണസാർ ഒരു വക്കീലാണെന്നൊക്കെ എനിക്കറിയാം.
ഇതിപ്പോ എവിടുന്നാ വിളിക്കുന്നേ? എന്താ പേര്?
ഇപ്പൊ അതൊന്നും സംസാരിക്കാനുള്ള സമയമല്ല. ചിലപ്പോ ഇത് കേസായ ഞാൻ ആരാണെന്നും എന്റെ പേരെന്താണെന്നും മഹാലക്ഷ്മിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞേക്കും. അല്ല, കണ്ണസാർ അടുത്തുണ്ടാവുമല്ലോ, അദ്ദേഹത്തോട് കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കണേ. ഓക്കെ.
ആ, അയാളാ വിളിച്ചത്. അന്നെന്നെ ഗുണ്ടകളീന്ന് രക്ഷിച്ചില്ലേ?
ആ, തന്റെ രണ്ടാനച്ഛനെയും എന്റെ അമ്മാവനെ അയാൾ തല്ലിയോ?
തല്ലിയെന്നാ പറഞ്ഞ്. നമുക്ക് വേണ്ടിയാ തല്ലിയെന്നും പറഞ്ഞു. ഇനിയത് കേസോ വഴക്കോ ആയാ രക്ഷിക്കണമെന്നും പറഞ്ഞു.
എന്നിട്ടിപ്പോ അവർക്കെങ്ങനുണ്ട്?
അച്ഛനെ നന്നായി തല്ലിയെന്നും പറഞ്ഞു. അമ്മാവനും ഇതായിട്ടും.
അവനെ പോലൊരാൾ അങ്ങനെ തല്ലിയെങ്കിൽ അതിന് വ്യക്തമായുള്ള കാരണം കാണും.
അത് ശരിയാ. എന്നെ അന്ന് ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകാൻ കാരണം രണ്ടാനച്ഛനാ. അതൊക്കെ അയാൾക്കറിയാം.
ആ നമ്പറിലേക്കൊന്ന് തിരിച്ചു വിളിച്ചേ.
ഔട്ട് ഓഫ് റേഞ്ചാ.
അവൻ ആരാണെന്ന് പിടികിട്ടുന്നില്ലല്ലോ.
അതെ, അന്ന് കണ്ണേട്ടനെ രക്ഷിച്ചതും അയാളാണോന്ന് എന്റെ സംശയം. നമ്മളെ പറ്റിയൊക്കെ അയാൾക്ക് നന്നായിട്ടറിയാം.
ഞാൻ വീൽചെയറിലായതുകൊണ്ട് ഒരാൾ ബലപരീക്ഷണത്തിന് വന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാനായിട്ട് ദൈവം അയച്ചതായിരിക്കും അയാളെ.
അങ്ങനെ തന്നെ എന്റെയും വിശ്വാസം. ആ അമ്പലത്തിൽ വെച്ച് കാണുന്ന അമ്മയെപ്പോലൊരാള്, അല്ലെങ്കിൽ ആ അമ്മ പറഞ്ഞു വിടുന്ന ഒരാള്, അങ്ങനെ തന്നെയാ ഈ അജ്ഞാതനെ ഞാൻ കാണുന്നത്.
അന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ വന്ന ആളിന്റെ പേര് മാർക്കോ എന്നാ. അവന്റെ മൊത്ത പേരിൽ തന്നെ ഒരു ദൈവീകരണമുണ്ട്, മാർക്കണ്ഡേയൻ.
അയാളെ കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ കണ്ണേട്ടാ.
താൻ പറയുന്ന ആളും എന്നെ രക്ഷിച്ച ആളും ഒരാൾ തന്നെയാണെങ്കിൽ അയാളെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റില്ല മഹി. അയാളില്ലായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ താൻ പോയേനെ. അതിനുശേഷം ഞാനും.